ബിജെപി തിരുവില്വാമല പഞ്ചായത്ത് കമ്മിറ്റി പ്രവർത്തക സംഗമം നടന്നു. ബി ജെ പി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
വികസിത കേരളമെന്ന മുദ്രാവാക്യമുയർത്തി ബി ജെ പി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ബി ജെ പി പ്രവർത്തക സംഗമത്തിന്റെ ഭാഗമായാണ് തിരുവില്വാമലയിൽ പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചത്. ബി ജെ പി തിരുവില്വാമല തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടന്ന പ്രവർത്തക സംഗമത്തിന് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജയപ്രകാശ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി തൃശൂർ നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി കെ മണി, കെ ബാലകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അജിത് കുമാർ ചീരാത്ത, ബേബി രജിത, യുവമോർച്ച തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി സുധി ഉണ്ണികൃഷ്ണൻ, ബി ജെ പി ചേലക്കര മണ്ഡലം general secretary P K Umesh, panchayat committee general secretary Sheela Panicker, secretary Sreeyesh, കർഷക മോർച്ച ചേലക്കര മണ്ഡലം പ്രസിഡന്റ് പി കെ ചന്ദ്രൻ, യുവമോർച്ച പഞ്ചായത്ത് കമ്മിറ്റി അധ്യക്ഷൻ ദിലീപ് അപ്പു, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആശാദേവി, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, പഞ്ചായത്ത് അംഗങ്ങളായ രഞ്ജിത്ത് ഉണ്ണികൃഷ്ണൻ, പ്രകാശൻ തുടങ്ങിയവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.